ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.
വേങ്ങരയിൽ 1 കോടി രൂപയുടെ കുഴൽപ്പണവുമായി ഒരാൾ പിടിയിൽ. കൂരിയാടാണ് സംഭവം.
കോഴിക്കോട് കൊടുവള്ളി സ്വദേശി മുഹമ്മദ് മുനീറാണ് പിടിയിലായത്. വേങ്ങര പോലീസ് വാഹന പരിശോധന നടത്തവേ കൂരിയാട് അണ്ടർപാസിന് സമീപത്ത് വെച്ചായിരുന്നു പണം പിടികൂടിയത്. ചാക്കിൽ കെട്ടി സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന 1 കോടി രൂപയുടെ കുഴൽപ്പണമാണ് വേങ്ങര പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. വേങ്ങരയിലും പരിസര പ്രദേശങ്ങളിലുമായി വിതരണത്തിനെത്തിച്ചതായിരുന്നു പണമെന്നാണ് പോലീസ് പറയുന്നത്.
കൂരിയാട് വെച്ചിട്ട് പോലീസിന് പരിശോധനയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇയാൾ കുറേ കാലമായിട്ട് ഈ പണം കടത്തുന്നതായിട്ടാണ് വിവരം. കൊടുവള്ളിയിൽ നിന്ന് വേങ്ങരയ്ക്ക് കൊണ്ടുവരുന്ന വഴിക്കാണ് നമ്മൾ പ്രതിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
രഹസ്യ വിവരത്തെ തുടർന്ന് കൂരിയാട് അണ്ടർപാസിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. ചാക്കിൽ കെട്ടി സ്കൂട്ടറിന് മുൻവശത്തും ഡിക്കിയിലുമായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു പണം. കുഴൽപ്പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും മറ്റും കൂടുതൽ അന്വേഷണം നടക്കുന്നതായി വേങ്ങര പോലീസ് അറിയിച്ചു. പ്രതിയെയും പിടിച്ചെടുത്ത പണവും സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിന് കൈമാറും. ഓണത്തോടനുബന്ധിച്ച് ജില്ലയിൽ വാഹന പരിശോധന കർശനമാക്കിയതായും ഇതിനകം വിവിധ കേസുകളിലായി ഏകദേശം 10 കോടിയോളം കുഴൽപ്പണം പിടിച്ചെടുത്തതായും പോലീസ് പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
ഈ ഓണം സീനാക്കാം സീനത്തിനൊപ്പം.